മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം 43:5, The book of Psalms chapter 43 verse 5. എന്റെ ആത്മാവെ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എന്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. ആശിക്കാനൊന്നുമില്ലാത്ത നിലയിലായാൽ ഉള്ളിൽ വിഷാദം നിഴലിടും. തൽഫലമായി മനസ്സ് ഒത്തിരി വിഷാദ കലുഷിതമാകും. അപ്പോൾ മുഖപ്രകാശം നഷ്ടപ്പെട്ട് മ്ലാനമാകും. അപ്രകാരം വിഷമാനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുകയാണ് രക്ഷാമാർഗം എന്ന് സങ്കീർത്തനൻ പറയുകയാണ്. ദൈവം തെരഞ്ഞെടുത്തവരെ അധികം മഹത്വപരമായ നിലയിലേക്ക് ഉയർത്തുമ്പോൾ അവർ ആശ്രയിച്ചിരുന്ന പല ഉപാധികളെയും ദൈവം തകർത്തു കളയും. ദൈവം മാത്രം ആശ്രയമെന്ന നിലയിലെത്തുമ്പോൾ നാം അന്താളിച്ചു പോകരുത്. കാലേ കൂട്ടി മനസ്സുകൊണ്ട് തെറ്റായ എല്ലാ ആശ്രയങ്ങളെ ഉപേക്ഷിച്ചാൽ നാം മനസ്സിന്റെ പിരിമുറുക്കത്തിൽപ്പെട്ട് വിഷാദിക്കുവാൻ ഇടയാവുകയില്ല. പണത്തിൽ നമ്മൾ ആശ്രയിക്കരുത്. പണം വന്നതുപോലെ അതിവേഗം ഇറങ്ങിപ്പോകും. മക്കളിൽ ആശ്രയിക്കരുത്. അവർ നമ്മെ കരുതി നോക്കിക്കൊള്ളുമെന്ന് ചിന്തിക്കരുത്. മനുഷ്യ സ്വഭാവം പെട്ടെന്ന് മാറിപ്പോകാം. മക്കളുടെ സ്വഭാവത്തിലും മാറ്റം സംഭവിച്ചേക്കാം. ധനത്തിൽ ആശ്രയിച്ച ലോത്തിന്റെയും മകനിൽ ആശ്രയിച്ച എബ്രാഹിമിന്റെയും ദാവീദിന്റെയും ഒക്കെ അവസാനകാലം എങ്ങനെയെന്ന് ബൈബിൾ പറയുന്നുണ്ടല്ലോ. നമ്മുടെ ആശ്രയസ്ഥാനങ്ങൾ ഇല്ലാതാക്കുന്നത് നമ്മെ ധീരരാക്കുവാൻ ദൈവം ചെയ്യുന്ന പ്രവൃത്തിയാണ്. യുദ്ധകാലങ്ങളിൽ ശത്രുക്കളെ ഏറ്റവും അധികം ഭയപ്പെടുന്നത് പാരച്യൂട്ട് ഭടന്മാരെയാണ്. അവർക്ക് പിന്നിൽ ആശ്രയിക്കാനൊന്നുമില്ല. അവർ മരണത്തെ ഭയപ്പെടാതെ യുദ്ധം ചെയ്യും. അതുപോലെ തന്നെ മാനുഷിക ആശ്രയസ്ഥാനങ്ങൾ നഷ്ടപ്പെട്ട് ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നവർ അത്ഭുത പ്രതിഭാസങ്ങളാണ്. ഒരു മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ദൈവത്തെ മാത്രം ആശ്രയിക്കുന്നവരുടെ ജീവിതം ശക്തിയേറിയതായിരിക്കും. അതേ, ഇരുട്ട് വ്യാപിക്കുമ്പോൾ നക്ഷത്രങ്ങൾ വെളിച്ചം വീശും. മനുഷ്യ സഹായം തീരുമ്പോൾ ദൈവം കടന്നിടപെടും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.